Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് ആകുന്നത് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, എന്താണ് ബ്ലെസ്സിങ്സ്, എന്താണ് നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. The snake and pearl ആണ് സ്റ്റാർട്ടിങ് ഓവർ. നിങ്ങൾ എന്തോ കാര്യം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. The hare and ox, new opportunities. The chipmunk and laurel വന്നിട്ടുണ്ട്. സക്സസ്. അടിപൊളിയാണ് ഇന്നേ ദിവസം നിങ്ങളുടെ എനർജി. എല്ലാവരും ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ നല്ല കാർഡ്സ് തന്നെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് ആദ്യം തന്നെ നല്ല മെസ്സേജ് തരാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ നമുക്ക് ചില ചില ദിവസത്തെ റീഡിങ്സിൽ കുറച്ച് നെഗറ്റീവായിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷം തന്നെ കിട്ടണം എന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഇന്ന് വളരെ പോസിറ്റീവാണ് നിങ്ങൾ. ഡിവോഷനാണ് വന്നിട്ടുള്ളത്. Sorry, oh ten of nine of cups ആണ് കണ്ട. ടു ഓഫ് പെൻറ്റക്കിൾ ട്രാൻസ്ഫോർമേഷൻ ആണ്. ട്രാൻസ്ഫോർമേഷൻ ആണ് കൂടുതലും വരുന്നത്. Father of wands, oh son of cups, five of wands, moon card വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. Ace of wands, daughter of swords, ഒന്നുകൂടി എടുക്കാം. Seven of pentacle. കുറച്ച് ക്ഷമ വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ടവർ ഒരു ഒരു സഡൻ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പം വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പെട്ടെന്നൊരു സന്തോഷ വാർത്ത കേൾക്കുകയും സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾ കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന കാര്യം, സ്ട്രഗിൾ ചെയ്തിരുന്ന കാര്യം, അത് എൻഡായി ഒരു പ്രകാശം വരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ തരുന്നു എന്ന് കാണുന്നുണ്ട്. സന്തോഷമായിരിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ട്രീ ആണ്, ബൂട്ട്, സെപ്റ്റംബർ മന്ത് വന്നു, ക്യാറ്റ്, ഹിൽസ്, ഒന്നുകൂടെ എടുക്കാം, വാളാണ്, ടേബിൾ, ഹാർഡ് വർക്ക്, ഹെഡ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോസിറ്റീവാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക്. ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത് ക്രാക്ഡ് കപ്പാണ്, ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇനി ജീവിക്കണ്ട, എന്നും ഇതാണല്ലോ, കുറേ നാളുകൊണ്ട് പ്രശ്നങ്ങളാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന ഒരു ദിവസമാണ്. നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയിലിരിക്കാൻ പറ്റും. പ്രതീക്ഷിക്കാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ദൈവമായിട്ട് കൊണ്ടുതരുന്നുണ്ട്. അതിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. ഇതിലാദ്യം വന്നിട്ടുള്ളത് സ്നേക്ക് ആൻഡ് ഫേൺ ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഓവർ, നിങ്ങൾ എന്തോ കാര്യം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. തുടങ്ങി കഴിഞ്ഞു, എന്തോ കുറച്ച് കാര്യം കൊണ്ട് എന്തോ മാറ്റണം എന്ന് വിചാരിച്ചിരുന്നത്, ചിലപ്പോൾ ഒന്ന് സ്ഥലം മാറിപ്പോകണമെന്ന് വിചാരിച്ചതോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബാഡായിട്ടുള്ള ഹാബിറ്റ്സ്, നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടു കടന്നിട്ടുണ്ടെങ്കിൽ അത് നിർത്തണമെന്ന്. ചിലപ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് കുടുംബത്തിനും വേണ്ടാത്ത കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് സെൽഫായിട്ട് ഇതെനിക്ക് നല്ലതല്ല എന്ന് അറിയാവുന്ന കാര്യമായിരിക്കാം. പക്ഷേ എന്നാലത് മാറ്റാതെ കൊണ്ടു കടന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞു. സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ ഇതൊരു സ്നേക്കാണ്. അപ്പോൾ അറിയാലോ, സ്നേക്ക് എന്ന് പറയുമ്പോൾ ഒരു നമ്മളുടെ സ്കിൻ പീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നമ്മ പുതിയതാകുന്നു എന്നുള്ളതാണ്, ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കുറച്ച് കാലം കൊണ്ട് കടന്ന് അതങ്ങ് കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ പെട്ടുപോയിട്ട് പക്ഷെ അതൊന്ന് മാറിപ്പോകാൻ പറ്റാതെ ഇരുന്നുവെങ്കിൽ ഇപ്പം നിങ്ങൾക്കത് പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതെനിക്ക് നല്ലതല്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചിലപ്പോൾ എനിക്കും എൻ്റെ ഫാമിലിക്കും നല്ലതല്ലെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രം നല്ലതല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം. എന്തായാലും അതെനിക്കിനി സ്റ്റോപ്പ് ചെയ്തേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചത് എൻഡാക്കുന്നു. അങ്ങനെ അതിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട് ചില ആൾക്കാർക്ക് കേട്ടോ. ചില എന്തായാലും ഇത് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ്. വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും, വളരെ കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്.
പിന്നെ ഹെയർ ആൻഡ് ഓക്കാണ്, ന്യൂ ഓപ്പർച്യൂണിറ്റീസ് ആണ്, പുതിയ സാ സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചില ആൾക്കാർക്ക് ജോലി, പുതിയൊരു ജോലി ചേരുന്ന ദിവസമായിരിക്കാം ഇന്നായിരിക്കാം ഫസ്റ്റ് ഡേ. അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. പുതിയ ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നു. എന്തെങ്കിലും കാര്യം പഠിക്കാൻ പോകുന്നത്, ഇതിൽ കുറേ പുതിയ കാര്യങ്ങളുണ്ട്. ഒരു നിങ്ങളൊക്കെ ഒരു പുതിയ ആൾക്കാരാകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. കാണുന്ന കുറേയധികം ആൾക്കാർ നമുക്ക് ലൈഫിൽ വേണ്ടാന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ശരിയല്ലാത്ത കുറേയധികം കാര്യങ്ങൾ ക്യാരി ചെയ്യുന്ന ആൾക്കാർ ഇതിനി സ്റ്റോപ്പ് ചെയ്യാം എന്ന് ചിന്തിച്ച് ഇരിക്കുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കിട്ടിയത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് എൻഡ് ആകുന്നു. കാരണം ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഡെത്ത് എന്ന് പറയുമ്പോൾ ഒരു റീബർത്താണ്, ഒരു ന്യൂ സ്റ്റാർട്ടാണ്. അതാണ് സ്നേക്കും. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ മാറ്റുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് ആക്റ്റീവ് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ജീവിതത്തെ പുതിയ പ്രതീക്ഷയോടും പ്രത്യാശയോടും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ വളരെ നല്ല കാര്യം, ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അങ്ങനെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഹാബിറ്റായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. അപ്പം നമ്മൾ നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അത് വളരെ നല്ല കാര്യമാണ്. നമ്മളെ ശ്രദ്ധിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. അപ്പോൾ പുതിയ സാധ്യതകൾ വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ, ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിസയൊക്കെ വരുന്നുണ്ടായിരിക്കാം. ജോലി കിട്ടുന്നു, അങ്ങനെ കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പിന്നെ അടുത്തത്, സോറി, ഇത് ചിപ്മങ്ക് ആൻഡ് ലോ ലോറലാണ്. സക്സസ് ആണ്. ഇന്നേ ദിവസം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സോറി ഒന്നുകൂടെ നോക്കട്ടെ കാർഡ്. ആ ലോറലൈൻ. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം തുടങ്ങുന്ന കാര്യങ്ങൾ സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഒരുപാട് എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം ഇന്ന് സക്സസ്സിലേക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. എന്തെങ്കിലും എക്സാം എഴുതിയ ആൾക്കാർക്ക് ഇന്ന് റിസൾട്ട് വരുന്നെങ്കിൽ അത് സക്സസ് ആയിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഇന്നേ ദിവസം ആ പ്രോജക്റ്റ് എൻഡ് ആയിരിക്കാം, എൻഡ് ആകുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നയൻ ഓഫ് കപ്സ് ആണ്, വളരെ സന്തോഷിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തായാലും ഉയർച്ച വരുമ്പോൾ സന്തോഷിക്കാൻ പറ്റുമല്ലോ. നമ്മൾ താഴ്ച വരുമ്പോൾ എപ്പോഴും വിഷമിക്കുകയും ഉയർച്ച വരുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യും, പൊതുവെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ കുറേ താഴ്ചകളിൽ നിന്നും നിങ്ങൾ ഉയർന്നു കയറുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ ഒരുപാട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. പിന്നെ ഫാദർ ഓഫ് സോൾസ് ആണ്, കിങ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു മെച്യൂർഡ് എനർജിയാണ്. നമുക്ക് എനിക്ക് എൻ്റെ കീഴിലുള്ള കുറേയധികം ആൾക്കാർ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേയധികം ആൾക്കാർക്കൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു ദിവസമാണെന്ന്, നിങ്ങളത് നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായിട്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരു ദിവസമാണ്. ചിലപ്പം ചില ഇതിനകത്ത് കാണുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ഒരു പല കാര്യങ്ങളും നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ആ തോന്നുന്ന കാര്യം നിങ്ങൾ ഇന്ന് മുതൽ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. ചില ബാഡ് ഹാബിറ്റ് ഉണ്ടായിരുന്നുവെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് നമുക്ക് വേണ്ടാത്ത ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ചിലപ്പം അത് നമുക്ക് നെഗറ്റീവായിരിക്കും. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളായിരുന്നുവെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്തു പോയി നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുത്തു എന്നാണ് കാണുന്നത്. പിന്നെ സൺ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ വളരെ പേജ് ഓഫ് കപ്സ് ആണിത്. വളരെ പ്രതീക്ഷയോടുകൂടി ജീവിതത്തെ കാണുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്, ട്രാൻസ്ഫോർമേഷൻ ആണത്. ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ട്രാൻസ്ഫോമായി പരിവർത്തനം സംഭവിച്ച് നിങ്ങളൊരു സ്റ്റേബിൾ ആയിട്ടുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അതാണ് കിങ് ഓഫ് സോർഡ്സ്. അപ്പോൾ നിങ്ങൾക്കൊരു ദൈവിക അനുഗ്രഹം വരുന്നൊരു ദിവസമാണ് കേട്ടോ. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇതൊരു ഇൻഫിനിറ്റി ആണ്. അപ്പോൾ അത് നിങ്ങൾ പരിവർത്തനം സംഭവിക്കുന്നു. അത് ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ തോന്നുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ പാസ്റ്റിലുണ്ടായിരുന്ന കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ മാറ്റുന്നുണ്ടായിരിക്കാം. ടവറാണ്, ഒരു സഡൻ ചേഞ്ചാണ്. അപ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇപ്പോൾ ആയിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ചിലപ്പോൾ ജീവിതം മാറാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ചെയ്തു തീർക്കാനായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇതൊരു സ്പൈഡറാണ് കണ്ടല്ലോ. അപ്പോൾ അത് ജീവിതത്തിൽ കുറേ അടുക്കും ചിട്ടയൊക്കെ വരുന്നുണ്ട്. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇത് ഈ സ്പൈഡർ അറിയാലോ, വളരെ ഭംഗിയായിട്ട് അത് അതിൻ്റെ ആ ഒരു വല നെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ വീടൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു അടുക്കും ചിട്ടയും വേണം ജീവിതത്തിൽ. അപ്പോൾ നമുക്ക് ഒരു ഐശ്വര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീടൊക്കെ നല്ല നീറ്റായിരിക്കണം, എല്ലാം പ്രോപ്പറായിട്ടിരിക്കണം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന സ്ത്രീകളൊക്കെ കുറേ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഇത് ഇനി മുതൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത ആൾക്കാരായിരിക്കും കേട്ടോ. ഇന്നേ ദിവസം നിങ്ങൾ ഇന്ന് മുതൽ വീട് ഇങ്ങനെ ആയിരിക്കണം, നമ്മൾ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ് നടത്തുന്നുണ്ട്. കാരണം ഇത് വളരെ പ്ലാനിങ് ഉള്ള ഒരു ജീവിയാണ് സ്പൈഡർ. അത് വളരെ ക്ഷമയും ഉണ്ട് എന്നുള്ളതാണ്. വളരെ ക്ഷമയോടെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് അതിൻ്റെ ആ ഒരു വല നെയ്യുന്നത്. അതുപോലെ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കാം, ഒരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നമ്മൾ കണ്ടിട്ട് അതുപോലെ ആയിരിക്കണം ഞാനെന്ന് ചിന്തിക്കുന്നു. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടിട്ട്. ഇപ്പം ഫുള്ളി കോപ്പി അടിക്കുന്നതല്ല അത്.
നമുക്ക് മറ്റൊരാളിനെ കാണുമ്പോഴാണ് നമുക്ക് നമ്മളുടെ മിസ്റ്റേക്സ് നമുക്ക് മനസ്സിലാകുന്നത്. അയ്യോ, നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് നിങ്ങളെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ പറ്റുന്ന ആരെങ്കിലും നിങ്ങൾ പരിചയപ്പെടുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ ജീവിതത്തിൽ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ഡോട്ടർ ഓഫ് സോൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ പുതിയ എന്തോ കാര്യം തുടങ്ങുന്നു. ഇതിൽ ഏസ് ഓഫ് സോഡും വന്നിട്ടുണ്ട്. ആക്ഷനാണ് കൂടുതലും, ഇമോഷൻസിനേക്കാളും ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, കുറേ കാലം കൊണ്ട് വിചാരിക്കുന്നു, ഇതുവരെയും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇന്ന് മുതൽ ഞാനത് ചെയ്യും. ഇമോഷനൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇന്ന് മുതൽ എൻ്റെ പ്രവൃത്തിയിൽ അത് കൊണ്ടുവരും എന്നുള്ളതാണ്. പണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറങ്ങുമായിരിക്കാം. ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. അത് അതിൽ തന്നെ തീർന്നും പോകും. രാത്രി കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ന ഇന്ന കാര്യങ്ങൾ നാളെ രാവിലെ ചെയ്യണം. പക്ഷെ ഉറങ്ങി എണീക്കുമ്പോൾ അതൊന്നും ചെയ്യ ചെയ്യൂല. എല്ലാ ദിവസവും ഇത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സ്വപ്നം കാണൊക്കെ നിങ്ങൾ മതിയാക്കി നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം അങ്ങനെ ചെയ്യാം, സ്വപ്നം കാണണ്ട എന്ന് വിചാരിക്കുന്നുണ്ട്. ഡെത്താണ്, മൂൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ പൂർണ്ണമായും സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വീണ്ടും ഒരു റീബർത്ത് എടുക്കുന്നൊരു സമയമാണ്. ലൈഫിൽ എന്തെങ്കിലും ഇതുപോലെ ടവർ പെട്ടെന്നുണ്ടായ ഒരു ചേഞ്ച് മൂലം നിങ്ങൾ തകർന്നു പോയി, തകർന്ന് തരിപ്പണായിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വീണ്ടും ഒരു റീബർത്ത്, ഒരു കുഞ്ഞിനെ പോലെ നിങ്ങൾ ഒന്നുകൂടി ഒരു ഈ ജന്മത്തിൽ തന്നെ ഒരു റീബർത്ത് എടുത്ത് കുറേയധികം പാഠങ്ങൾ പഠിച്ച് ഒരു പുതിയ ജീവിതം തുടങ്ങുന്നു. ചില ആൾക്കാർ അങ്ങനെ ഒരു ഒരു റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിലൊക്കെ പെട്ടുപോയി ഒരുപാട് ട്രാപ്ഡായി ഒരുപാട് വേദനയൊക്കെ അനുഭവിച്ച് കുറേ അധികം കുറേ നാളുകളുണ്ട് അതിൻ്റെ ട്രോമയൊക്കെ ക്യാരി ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നിന്ന് ഒരിക്കലും മാറാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്തിട്ട് ഒരു പുതിയ ബന്ധത്തിലേക്ക്, ചിലപ്പോൾ ഒരു പുതിയ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ പുതിയ പുതിയ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിവാഹത്തിലേക്കോ ഒരു റിലേഷൻഷിപ്പിലോ പോകുന്നതായിരിക്കാം. അങ്ങനെ ഒരു റീബർത്ത് കാണുന്നുണ്ട്. മൂൺ കാർഡാണ്. അപ്പോൾ ചിലപ്പം ചില ആൾക്കാർ ഒരു സ്പിരിച്വൽ കണ സ്പിരിച്വൽ ആണ് കേട്ടോ. അപ്പോൾ ഒരു മാനസിക പ്രയാസം ഉണ്ടായിരുന്ന കാര്യം അത് എൻഡ് ആകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇതുവരെ അതിന്നൊരു പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നതെങ്കിൽ ചിലപ്പോൾ ജോലിയായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, അങ്ങനെയൊക്കെ പറയാം. അപ്പം അതിൽ നിങ്ങളൊരു പുതിയ തുടക്കം വരുന്നു. ഈ ഒരു കാര്യം വിഷമിച്ചിരുന്ന ഈ ഒരു കാര്യം അതിൽ പെട്ടെന്നൊരു മാറ്റം വന്ന് നിങ്ങൾ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളോട് ഒരു മറ്റുള്ള ആൾക്കാർ നിങ്ങളോട് മത്സരിച്ചുകൊണ്ടിരുന്നെങ്കിൽ അവരൊക്കെ സ്പ്ലിറ്റായി പോയി എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളോട് മത്സരിച്ച് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ പരസ്പരം സ്പ്ലിറ്റായി പോയിട്ടുണ്ടായിരിക്കും. അവർ തന്നെ പ്രത്യേകം പ്രത്യേകമായി പോയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ഗ്രൂപ്പിന് മാത്രമേ ഒരു സ്ട്രെങ്ത് ഉള്ളൂ. അപ്പോൾ അവർ സ്പ്ലിറ്റായി പോയപ്പോൾ അവരുടെ സ്ട്രെങ്ത് പോയി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് അവരെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല ഫ്യൂച്ചറിൽ. അങ്ങനത്തെ ഒരു വിശ്വാസം നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ട്രീ ആണ്. അഫയേഴ്സ് വിത്ത് your family വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ഒരു ബോണ്ട് ഉണ്ടാക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ട്, അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തീരുമാനിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബൂട്ടാണ്. Increase your efforts if you want to achieve your goals. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസത്തെ ചിന്ത എന്ന് പറയുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്ട് കൂട്ടണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ഇരുന്നത് ഇരുന്നാൽ പോരാ എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചുകൂടി എഫേർട്ട് എടുത്താൽ മാത്രമേ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഒരു തോന്നൽ വരുന്നു. അത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ന്യൂ സ്റ്റാർട്ടാണ് കൂടുതലും. സെപ്റ്റംബർ മന്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ ബർത്ത്ഡേയോ ഹസ്ബൻഡിൻ്റെയോ കുട്ടികളുടെയൊക്കെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ മാരേജോ അല്ലെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുകയോ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് സെപ്റ്റംബറിൽ പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ടേബിളാണ്. ഹാർഡ് വർക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഒരുപാട് ഹാർഡ് വർക്ക് ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇതൊരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അത് ഹാർഡ് വർക്കാണ്. അത് കഴിഞ്ഞു എന്നാണേ. ഇതിൽ ഒരുപാട് ശരിക്കും ചിലപ്പോൾ ചില ആൾക്കാർക്ക് ജോലി സ്ഥലത്ത് ഒരുപാട് കുറേ കാലം കൊണ്ട് ജോലി ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പൂർത്തിയായി. എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് അത് എൻഡ് ആയിട്ടുണ്ടായിരിക്കാം. അത് അങ്ങനെയാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. അതൊന്ന് റിലാക്സ് ആയ പോലത്തെ ഒരു ഫീലാണ്. നിങ്ങളുടെ ടാർഗറ്റ് ചിലപ്പോൾ അച്ചീവ് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ ഇത് നവംബർ ആണല്ലോ, അപ്പോൾ ഡിസംബറിന് മുന്നേ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ടാർഗറ്റ് ഇന്ന് അച്ചീവ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് ഹാർഡ് വർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ വീക്കിൽ തന്നെ ആ ഒരു നിങ്ങൾക്കുള്ള ആ ഒരു ടാർഗറ്റ് നിങ്ങൾക്ക് ഫുൾ ആക്കാൻ പറ്റുമായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു റിലാക്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. വാളാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ ആരെങ്കിലും ആയിട്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നെങ്കിൽ പാസ്റ്റിൽ അതൊക്കെ തീർന്നു പോകും എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് ഇടയാകാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം തോന്നിയാൽ, അയ്യോ ആരെങ്കിലും എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് ക്ലാരിറ്റി കൊടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ, അല്ലാത്തവരെ വിട്ടേക്കുക, അങ്ങനെ കൊടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ അതൊന്ന് തീർക്കണം എന്നുള്ളതാണ്. അപ്പം അതും ഇങ്ങനെ മനസ്സിൽ വെക്കാൻ പാടില്ല. ചിലപ്പോൾ നല്ല സൗഹൃദങ്ങൾ തെറ്റിദ്ധാരണ കൊണ്ട് മാറിപ്പോകാം. അപ്പോൾ അത് നിങ്ങളത് ഒന്ന് ശ്രദ്ധിക്കുക. ഹിൽസാണ്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം ആണ്. അപ്പോൾ അത് ഫിനിഷ്, നിങ്ങൾ കുറച്ച് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് നിങ്ങൾക്ക് ഓവർകം ചെയ്യേണ്ടതായിട്ട്, പക്ഷെ അതാണ് ഫിനിഷ് ആയതെന്നാണ്. അങ്ങനെ നിങ്ങൾക്ക് കുറേ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഫിനിഷായി, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് അതൊക്കെ മാറ്റി എന്നാണ് കാണുന്നത്. ക്യാറ്റാണ്. എ ടു ഫേസ്ഡ് ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഒബ്സ് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും അടുത്ത ഫ്രണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാൻ പറഞ്ഞ് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു, അതൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുടെ ആളാണെന്നാണ് കാണുന്നത്. ടു ഫേസ്ഡ് ഫ്രണ്ടാണ്. അപ്പോൾ നിങ്ങളെ കൂടെ നിങ്ങളുടെ കൂടെ വളരെ സ്നേഹത്തിലും നിങ്ങളെ വളരെ നിങ്ങളുടെ കൂടെയാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങളെക്കുറിച്ച് ഏറ്റവും മോശമായിട്ട് പറയുകയും നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരാളിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായി കഴിയുമ്പോൾ ഈ വ്യക്തിയാണ് ഇതൊക്കെ നിങ്ങളുടെ കൂടെ നിന്ന് ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഒന്നുകിൽ അവരെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പറഞ്ഞ ഒരു കാര്യം മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിന് നിങ്ങൾക്കിന്ന് അത് റിവീൽ ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ആ തെറ്റിദ്ധാരണ മാറാ മാറ്റാനും പറ്റും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് സ്പീഡ് കൂടിപ്പോയി എന്ന് തോന്നുന്നു. അങ്ങനെ സ്പീഡ് കൂടിപ്പോയെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറയണം. സ്പീഡ് കൂടിപ്പോയി എന്നെനിക്ക് ഇത് കഴിഞ്ഞപ്പോൾ ഒരു തോന്നൽ വന്നു, അതുകൊണ്ടാണ്, സോറി. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു സ്പീഡിന് സംസാരിച്ച് കഴിയുമ്പോൾ ചിലർക്കൊക്കെ മനസ്സിലാവില്ല. ഞാൻ കുറച്ച് സ്പീഡിലാണ് ആൾറെഡി സംസാരിക്കുന്നത്. അപ്പോൾ thank you. നിങ്ങൾക്കെല്ലാവർക്കും നന്മയും സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു എനർജി തന്നെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഫുള്ള് നിൽക്കാൻ പറ്റട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ് പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ thank you, ഒരുപാട് നന്ദി. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ. ഇന്ന് ആർക്കെങ്കിലും ജന്മദിനം, ആരുടെയെങ്കിലും ജന്മദിനം എന്നാണെങ്കിൽ എൽ അവർക്ക് ഒരുപാട് ആയുസ്സും ആരോഗ്യവും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. പ്രത്യേകിച്ചും ജന്മദിനം ആഘോഷിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇനി വരുന്ന വർഷങ്ങളെല്ലാം സൗഭാഗ്യം, സമ്പത്ത്, സമൃദ്ധി നിറഞ്ഞതാകട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.